നമസ്കാരം. വിവാഹമെന്നത് ജീവിതത്തിലെ ഒരു പ്രധാന ഘട്ടമാണ്. പലർക്കും ജാതകദോഷങ്ങൾ കൊണ്ടോ മറ്റു കാരണങ്ങൾ കൊണ്ടോ മംഗല്യ തടസ്സങ്ങളുണ്ടാകുന്നു. അതിനാൽ മംഗല്യ തടസ്സങ്ങളെ അകറ്റി നിർത്താനും വിവാഹം ഉടൻ നടക്കാനും വാസ്തുശാസ്ത്രം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്. വീട്ടിലെ ചില വാസ്തുകാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മംഗല്യ തടസ്സങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. അവിവാഹിതയായ പെൺകുട്ടികളുള്ള കുടുംബത്തിൽ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ആ കുട്ടിയുടെ മുറിയുടെ സ്ഥാനമാണ്. വീടിന്റെ തെക്കുപടിഞ്ഞാറ് മൂലയിലുള്ള, അതായത് കന്നിമൂലയിലുള്ള മുറി ഒരിക്കലും അവിവാഹിതയായ പെൺകുട്ടികൾക്കായി നൽകരുത്. ഇത് അവരുടെ വിവാഹകാര്യങ്ങളിൽ തടസ്സം സൃഷ്ടിക്കും. വീടിന്റെ വടക്കുപടിഞ്ഞാറ് മൂലയിലുള്ള മുറിയാണ് അവർക്കുത്തമം. കിഴക്ക്, പടിഞ്ഞാറ് എന്നീ മൂലകളിലുള്ള മുറികളും അവർക്ക് വിവാഹസംബന്ധമായ കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യും. അതുപോലെ അവിവാഹിതനായ ആൺകുട്ടികളുടെ മുറികളുടെ സ്ഥാനവും ശ്രദ്ധിക്കേണ്ടതാണ്. വീടിന്റെ വടക്ക് കിഴക്ക് മൂലയിൽ അവിവാഹിതനായ ആൺകുട്ടികൾക്ക് മുറികൾ നൽകാം. ഇത് അവർക്ക് വിവാഹസംബന്ധമായ കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യും. കിഴക്ക്, പടിഞ്ഞാറ് എന്നീ മൂലകളിലുള്ള മുറികളും ആൺകുട്ടികൾക്ക് നൽകാവുന്നതാണ്. ഇത് മംഗല്യകാര്യങ്ങളിൽ അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുമെന്ന് വാസ്തുശാസ്ത്രത്തിൽ പറയുന്നു. വിവാഹം ഉടൻ നടക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഉറങ്ങുമ്പോൾ ഇക്കാര്യങ്ങൾ പാലിക്കണം. അവിവാഹിതരായ വ്യക്തികൾ വടക്കുപടിഞ്ഞാറ് ദിശയിൽ ഉറങ്ങുന്നതാണ് ഉത്തമം. ഇത് വിവാഹം, ദാമ്പത്യം തുടങ്ങിയ കാര്യങ്ങളിൽ ഗുണകരമായ അനുഭവങ്ങളുണ്ടാകാൻ സഹായിക്കും. പേടിമാറാൻ ഉറങ്ങുമ്പോൾ മെത്തയ്ക്കടിയിലോ കട്ടിലിനടിയിലോ ഇരുമ്പ് ദണ്ഡ്, ആയുധങ്ങൾ സൂക്ഷിക്കുന്നവരുണ്ട്. എന്നാൽ ഇത് മംഗല്യ തടസ്സങ്ങൾക്ക് കാരണമാകുമെന്നത് അറിയുക. അതുപോലെ തന്നെ താമസിക്കുന്ന വീടിന്റെയും മുറികളുടെയും നിറങ്ങളും ശ്രദ്ധിക്കണം. കടുത്ത നിറങ്ങൾ ഒഴിവാക്കി ഇളം നിറങ്ങൾ ഉപയോഗിക്കുന്നത് ഗുണപ്രദമായ ഊർജങ്ങളുടെ പ്രഭാവം ചെലുത്താൻ ഉത്തമമാണ്. വെള്ള, പിങ്ക് തുടങ്ങിയ ഇളം നിറങ്ങൾ നൽകുന്നത് ദോഷകരമായ പ്രഭാവങ്ങൾ അകന്നു നിൽക്കാൻ സഹായിക്കും. കിടപ്പുമുറികൾ എപ്പോഴും അടുക്കും ചിട്ടയോടും കൂടി സൂക്ഷിക്കുകയും വേണം. കാരണം വൃത്തിയില്ലാത്ത കിടപ്പുമുറികൾ വിവാഹം വൈകിക്കുന്നതിന് ഇടയാക്കും. വീടിന്റെ തെക്കുപടിഞ്ഞാറ് മൂലയിൽ ജലസംഭരണി, കിണർ എന്നിവ നിർമ്മിക്കാൻ പാടില്ല. കാരണം ഇത് മംഗല്യ തടസ്സങ്ങൾക്ക് കാരണമായേക്കാം. അതുപോലെ കന്നിമൂലയിൽ സെപ്റ്റി ടാങ്ക്, മലിനജലം കെട്ടിനിൽക്കുക, ബാത്റൂമുകൾ എന്നിവ പാടില്ല. വീട് നിർമ്മിക്കുമ്പോഴോ നിലവിലെ വീടുകളോ വാസ്തുവിദഗ്ധനെക്കൊണ്ട് ഇത്തരം കാര്യങ്ങൾ പരിശോധിപ്പിക്കുന്നത് വിവാഹ തടസ്സങ്ങൾക്കിടയാക്കുന്ന വാസ്തുസംബന്ധമായ കാര്യങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. ഏതു തരത്തിലുള്ള മംഗല്യദോഷമാണ് നിങ്ങൾ അനുഭവിക്കുന്നതെന്ന് കണ്ടെത്തിക്കഴിഞ്ഞാൽ അവയെ പ്രതിരോധിക്കാൻ ചില മാർഗങ്ങളുണ്ട്. മംഗല്യദോഷ പരിഹാരത്തിനായി ഗണപതിക്ക് മാല, പൂക്കൾ എന്നിവ അർപ്പിക്കുന്നത് നല്ലതാണ്. അതിരാവിലെ ഉണർന്ന് ഓം ഗം ഗണപതിയെ നമ നൂറ്റിയെട്ട് തവണ ചൊല്ലാവുന്നതാണ്. എല്ലാ മാസവും ആദ്യത്തെ ചൊവ്വാഴ്ച ഉപവസിക്കുന്നതും ഹനുമാനോട് പ്രാർത്ഥിക്കുന്നതും മംഗല്യദോഷത്തിന്റെ ദോഷകരമായ ഫലങ്ങൾ മറികടക്കാൻ സഹായിക്കും. ദുർഗാദേവിയുടെ വിഗ്രഹത്തിനു മുന്നിൽ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് മംഗല്യദോഷമില്ലാതാക്കാം. ഇതുകൂടാതെ പക്ഷികൾക്ക് ഭക്ഷണം നൽകുന്നതും മംഗല്യദോഷത്തിനു പരിഹാരം നൽകുന്നു. ഇത്തരക്കാർ ഇരുപത്തിയെട്ട് വയസ്സിനു ശേഷം വിവാഹം കഴിക്കുന്നത് ഭാഗ്യമാണ്. ഇവർ പവിഴമോതിരം ധരിക്കുന്നതും നല്ലതാണ്. ധനുമാസത്തിലെ തിരുവാതിര ശ്രീ പരമേശ്വരന്റെ ജന്മനാളാണ്. അന്നേ ദിവസം തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നതും ശിവപ്രീതികരമായ ജപങ്ങളും പൂജകളും നടത്തുന്നതും ഉത്തമം. ശിവഭഗവാന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനായി ആദ്യമായി തിരുവാതിര വ്രതം അനുഷ്ഠിച്ചത് പാർവതീദേവിയായിരുന്നു. കൂടാതെ ശ്രീ പരമേശ്വരനും പാർവതീദേവിയും തമ്മിലുള്ള വിവാഹം നടന്നത് തിരുവാതിര നാളിലാണെന്നും ഐതിഹ്യമുണ്ട്. ശക്തി ശിവനോടൊപ്പം ചേരുന്ന ഈ തിരുവാതിര ദിനത്തിൽ വ്രതമനുഷ്ഠിച്ചാൽ ഉത്തമ ദാമ്പത്യജീവിതം ലഭ്യമാകുമെന്നാണ് വിശ്വാസം.
ഇവർ ശിവപാർവതി ക്ഷേത്രത്തിൽ തിങ്കളാഴ്ച ദിവസങ്ങളിൽ സ്വയംവര പുഷ്പാഞ്ജലി നടത്തുക. തിങ്കളാഴ്ച വ്രതം നോറ്റ് ഉമാമഹേശ്വര പൂജ വഴിപാട് കഴിക്കുക. തിങ്കളാഴ്ചയും രോഹിണി നക്ഷത്രവും ഒന്നിച്ചു വരുന്ന ദിവസം ശിവപാർവതി ക്ഷേത്രത്തിൽ സ്വയംവര പുഷ്പാഞ്ജലി നടത്തുക. മഹാദേവ ക്ഷേത്രത്തിൽ ഭഗവാന് നൂറ്റിയെട്ട് കൂവളത്തില സമർപ്പിച്ച് നൂറ്റിയെട്ട് പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. ശ്രീ പാർവതിയെ ഭജിച്ച് ശിവക്ഷേത്രത്തിൽ നാൽപ്പത്തിയൊന്ന് തിങ്കളാഴ്ചകളിൽ തുമ്പപ്പൂകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിത്യവും പഞ്ചാക്ഷരി മന്ത്രവും ഓം ഹ്രീം ഉമായൈ നമഃ എന്ന മന്ത്രവും നൂറ്റിയെട്ട് ഉരു ജപിക്കുക. ശിവപാർവതിമാരുടെ അനുഗ്രഹത്തിനായി സ്വയംവരയന്ത്രം ധരിക്കുക. മഹാവിഷ്ണു ക്ഷേത്രത്തിലോ വീടുകളിലോ ലക്ഷ്മീനാരായണ പൂജ നടത്തുക. വ്യാഴാഴ്ച ഗുരുഭഗവാന്റെ പ്രീതിക്കായി ഓം ബ്രം ബൃഹസ്പതയേ നമഃ എന്ന മന്ത്രം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കുറഞ്ഞത് നൂറ്റിയെട്ട് ഉരു ജപിക്കുക. ഉമാമഹേശ്വരന്മാരെ സ്മരിച്ച് സ്വയംവരമന്ത്രം നിത്യവും നൂറ്റിയെട്ട് ഉരു ജപിക്കുക. സ്വയംവരമന്ത്രം ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗഭയങ്കരി സകലസ്ഥാവരജംഗമസ്യ മുഖ ഹൃദയം മമ വശം ആകർഷയ ആകർഷയ സ്വാഹ. ഓം നമോ ഭഗവതേ രുക്മിണീ വല്ലഭായ സ്വാഹ എന്ന മന്ത്രം നിത്യവും നൂറ്റിയെട്ട് തവണ മഹാവിഷ്ണുവിന്റെയോ ലക്ഷ്മീദേവിയുടെയോ ക്ഷേത്രത്തിൽ നിർമാല്യദർശന സമയത്ത് ജപിക്കുക. വീടുകളിൽ പുലർച്ചെ ശുദ്ധിയായി രണ്ട് തിരിയിട്ട് കിഴക്കോട്ടിരുന്ന് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഭാഗവത സപ്താഹത്തിൽ അഞ്ചാം ദിവസമായ രുക്മിണീ സ്വയംവരം ശ്രവിക്കുകയും വഴിപാട് നടത്തുകയും ചെയ്യുക. സ്ത്രീകൾ വെള്ളിയാഴ്ചകളിൽ വെള്ളപ്പൂക്കളാൽ മഹാദേവക്ഷേത്രത്തിൽ അർച്ചന കഴിക്കാം. പുരുഷന്മാർ നാൽപ്പത്തിയാറ് വെള്ളിയാഴ്ച ഗണപതിക്ക് വെറ്റിലയും നാരങ്ങയും നാണയവും സമർപ്പിക്കാം. തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിലെ മഞ്ഞൾപ്പറ, ചെങ്ങന്നൂർ മഹാദേവക്ഷേത്രം മഞ്ഞൾ സമർപ്പണം, കൂടാതെ തിരുച്ചെന്തൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, കന്യാകുമാരി ദേവീക്ഷേത്രം തുടങ്ങിയ സന്നിധികളിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കാം.
പിതൃദോഷത്താൽ മംഗല്യം വൈകുന്നവർ രാമേശ്വരം, തിരുവല്ലം, വർക്കല, തിരുമുല്ലവാരം, ആലുവ, തിരുനാവായ, തിരുനെല്ലി തുടങ്ങിയ പുണ്യതീർത്ഥങ്ങളിൽ ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കാം. സർപ്പശാപമുള്ളവർക്ക് മണ്ണാറശാല, അനന്തൻകാട്, വെട്ടിക്കോട്, പാമ്പുമേക്കാട്, ആമേട, പാതിരക്കുന്നുമന, അത്തിപ്പൊറ്റ പാമ്പുകാവ്, പെരളശ്ശേരി തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ സർപ്പപ്രീതിക്കായി വഴിപാടുകൾ നടത്താം. പരദേവത ശാപത്തിൽ വലയുന്ന അവിവാഹിതർ കുടുംബ പരദേവതാ ക്ഷേത്രങ്ങളിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയും വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുക. ഏഴാം ഭാവാധിപന്റെ അപ്രീതിയാൽ വിവാഹതടസ്സം നേരിടുന്നവർ ഏഴാം ഭാവാധിപന്റെ പ്രീതിക്കായിട്ടുള്ള രത്നങ്ങൾ, നിറങ്ങൾ ധരിക്കാം. ചൊവ്വാദോഷത്താൽ മംഗല്യതടസ്സങ്ങൾ വൈകുന്നവർ ചുവന്ന പവിഴം ധരിക്കുക. ഏഴ് ചൊവ്വാഴ്ചകളിൽ ദേവീക്ഷേത്രത്തിൽ ചുവന്ന തെറ്റിപ്പൂമാല ചാർത്തി ചുവന്ന പൂക്കളാൽ സ്വയംവര പുഷ്പാഞ്ജലി നടത്തുക. ഏഴ് ചൊവ്വാഴ്ചകളിൽ രാഹുകാല പൂജ നടത്തുക. ഏഴ് ചൊവ്വാഴ്ചകളിൽ ദേവീക്ഷേത്രത്തിൽ ചുവന്ന പട്ട് സമർപ്പിച്ച് വഴിപാട് നടത്തുക.